ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ യേശുനാഥൻ ഇപ്രകാരം പറയുന്നു: അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ. എന്തിനാണ് വരേണ്ടത് എന്നതിനെക്കുറിച്ചും യേശുനാഥൻ ഇരുപത്തൊമ്പതാം വാക്യത്തിൽ തൊട്ടടുത്ത് തന്നെ പറയുന്നു, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം, കാരണം ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, രക്ഷ നേടണമെങ്കിൽ ദൈവകൽപ്പനകളുടെയും അവയുടെ വിവർത്തനവുമായ യഹൂദ നിയമങ്ങളെ അതിശക്തമായിട്ടുള്ള ഭാഷയിലും അതിശക്തമായിട്ടുള്ള ശാരീരിക ഭാഷയിലും നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങൾ പാലിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതായിരുന്നു യഹൂദ മത വിശ്വാസം. റബ്ബിമാരും നിയമജ്ഞരും സദുക്കായരുമൊക്കെ ജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്ന നിയമങ്ങളും ഒരുപാടുണ്ടായിരുന്നു ഈ പത്ത് കൽപ്പനകളുടെ വിവർത്തനമെന്ന രീതിയിൽ. അവ എങ്ങനെയാണ് പാലിക്കേണ്ടത്, ഏതൊക്കെ രീതിയിലാണ് അതിനെ നിങ്ങൾ സ്വീകരിക്കേണ്ടത് എന്നതിനെക്കുറിച്ചെല്ലാം ജനങ്ങളുടെ മേലെ വലിയൊരു ഭാരം അവർ ഏൽപ്പിച്ചിരുന്നു. ഈ ഭാരത്തെ ആയിരിക്കാം യേശുനാഥൻ നുകം എന്ന് പറയുന്നത്. അതുപോലെ അവ പാലിക്കുവാനായിട്ടുള്ള കായിക പ്രവർത്തനത്തെയാണ്, അധ്വാനത്തെയാണ് ചുമട് എന്ന് യേശുനാഥൻ പറയുന്നതും. അതായത് നിങ്ങളുടെ പൂർവികർ പിതാക്കന്മാര് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഈ ചുമടും അതുപോലെ തന്നെ ഈ നിയമങ്ങളും ഒക്കെ നിങ്ങൾ മാറ്റി നിർത്തിക്കോ. കാരണം ഞാനാകുന്ന എൻ്റെ സ്നേഹത്തെ, ഞാനാകുന്ന എൻ്റെ കാരുണ്യത്തെ, കരുണയെ നീ സ്വീകരിച്ചുകൊണ്ട് നീ എന്നെ സ്നേഹിക്കുകയും ഞാൻ നിന്നെ സ്നേഹിക്കുന്നത് പോലെ നീ എന്നെ സ്നേഹിക്കുകയും ഞാൻ നിന്നോട് കരുണ കാണിക്കുന്നത് പോലെ നീ കരുണയും കാണിച്ച് നീ എന്നോടൊപ്പമായിരിക്കുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാരം ഇല്ലാതെയാവും, നിങ്ങളുടെ അധ്വാനം കുറയും എന്ന് യേശുനാഥൻ പറയുകയാണ്. നിയമങ്ങൾ അനുസരിക്കുക എന്നതിനേക്കാളും ഉപരി നിയമത്തെ സ്നേഹിക്കുക, നിയമത്തിൽ ആയിരിക്കുക, ക്രിസ്തുവിൽ ആയിരിക്കുക. കാരണം സകല പ്രവചനങ്ങളും പ്രവചകന്മാരും ഒക്കെ പൂർത്തീകരിക്കപ്പെടുന്നത് യേശുവിലൂടെ തന്നെയാണെന്ന് യേശുനാഥൻ പഠിപ്പിക്കുകയുണ്ടായി. നിയമത്തെ എന്താണ് നിസ്സാരവൽക്കരിക്കുവാനല്ല, അത് പൂർത്തീകരിക്കുവാനാണ് ഞാൻ വന്നിരിക്കുന്നത് എന്ന്. പ്രിയപ്പെട്ടവരെ, ആയതിനാൽ ഈ സഭയുടെ അതുപോലെ തന്നെ മതത്തിൻ്റെ കർക്കശമായ നിലപാടുകളിൽ നിന്നും യേശു എന്നെ സ്നേഹിക്കുന്നുണ്ട്, യേശുവിനെ ഞാൻ സ്നേഹിക്കുന്നു, യേശുവിൻ്റെ സ്നേഹം ഞാൻ അനുഭവിച്ചറിയുന്നുണ്ട്. ആ സ്നേഹം അനുഭവിച്ചറിയുമ്പോൾ ആ സ്നേഹത്തിൽ വളരുകയും ആ സ്നേഹത്തിൽ ആയിരിക്കുകയും ചെയ്യുക എന്നതാണ് ഏറ്റവും വലിയ നിയമമെന്നും അതാണ് യേശുനാഥൻ നമ്മളെ പഠിപ്പിക്കുന്നത് എന്നും മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് ജീവിക്കാം. അപ്പോൾ നമ്മുടെ ഭാരങ്ങളെല്ലാം മാറിക്കൊള്ളും. കാരണം നമ്മുടെ ഭാരമെല്ലാം അവിടുന്ന് കുരിശുവഴി ചുമന്നു കഴിഞ്ഞു. രക്ഷയിലേക്കുള്ള നമ്മുടെ വഴിയിൽ നമ്മൾ സ്വീകരിക്കേണ്ട, നമ്മൾ ചുമക്കേണ്ട ഭാരമെല്ലാം നമുക്ക് മുമ്പേ അവൻ ചുമന്നു കഴിഞ്ഞു. ആയതിനാൽ നമുക്ക് വേണ്ടി ചുമന്നവൻ്റെ, ചുമക്കുവാൻ തയ്യാറായിരിക്കുന്നവൻ്റെ തോളിലേക്ക് നമ്മളെ തന്നെ സമർപ്പിക്കുക. അവൻ നമ്മളെ എടുത്തുകൊള്ളും. നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഒരു വിശ്വാസത്തിൽ വളരാനുള്ള കൃപയ്ക്കായി ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നാഥാ നീ വരണേ.